സനീഷിന്റെ വീട് കയറി ആക്രമിച്ചതൊക്കെ കാവ്യനീതി എന്ന് ഞാൻ പറയും അതിനകത്ത്. കാരണം ഇവന്മാർ തുടങ്ങി വെച്ചതാണ്. സി പി എമ്മിന്റെ ഭാഗത്ത് ഒരു അവിവേകം ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നത് ലോകമാനവികതയ്ക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ സംഭാവനയായി പരിഗണിക്കപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ പ്രതിമ അത് തകർക്കുക എന്നൊക്കെ, സ്തൂപം തകർക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് അതിരുവിട്ട കയ്യാണ്. ഗാന്ധിയുടെ അവശേഷിപ്പുകൾ അല്ലെങ്കിൽ സ്മരണകൾ നിലനിൽക്കുന്നതിൽ സി പി എമ്മിന് എന്താണ് ഭയം എന്നുള്ളതാണ്. ഗാന്ധിസത്തെ തള്ളി പറയുന്നു, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ തള്ളി പറയുന്നു, പാർലമെന്ററി ജനാധിപത്യം പൊള്ളത്തരമാണെന്ന് പറയുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ സുഖം എല്ലാം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ പാർലമെന്ററി ജനാധിപത്യം കൊള്ളാം എന്നുള്ളിടത്ത് നിൽക്കുന്നുണ്ട്. അവിടെ ഒരു കോൺഗ്രസുമായിട്ടോ അല്ലെങ്കിൽ യു ഡി എഫുമായിട്ട് ഒരു കയ്യാങ്കളിയിലേക്ക് പോകേണ്ടത് സി പി എമ്മിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. കോൺഗ്രസ്സുകാർ ബേസിക്കലി സത്യം പറഞ്ഞാൽ കെ സുധാകരൻ ഒഴിച്ചും കണ്ണൂരിലെ കോൺഗ്രസ്സുകാർ ഒഴിച്ചും ബാക്കിയുള്ളവരെ ആമർത്തി ഒരു ച കാലിട്ടൊരു ചവിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ഇവന്മാർ കൂടും.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
മലപ്പട്ടത്ത് ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ സി പി എമ്മിന്റെ അതിക്രമം എന്നുള്ള രീതിയിൽ വാർത്ത കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം സി പി എം അതിന്റെ പ്രത്യാക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അവർ അവിടെ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള സനീഷിന്റെ വീട് കയറി ആക്രമിച്ചിരിക്കുന്നു. കുറച്ച് അധികം നാളുകളായിട്ട് കണ്ണൂർ ശാന്തമായിരുന്നു. വീണ്ടും കണ്ണൂർ അക്രമത്തിന്റെ പാതയിലേക്ക് തിരിച്ചു പോവുകയാണോ? എന്താണ് അവിടുത്തെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ? അതായത് K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറി ഉടനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
കണ്ണൂരിലെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പിന്നെ അശാന്തതയിലേക്ക് വീണ്ടും പോകുന്നു എന്നുള്ളത് വലിയ അപകടകരമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം കണ്ണൂർ പരസ്പരം പ്രകോപനങ്ങൾ സൃഷ്ടിച്ചാൽ എന്താണ് അതിൻ്റെ അവസാനത്തെ റിസൾട്ട് എന്നുള്ളത് നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ ഒരുപാട് തെളിവുകളുണ്ട്. ഇപ്പോൾ ഈ സനീഷിൻ്റെ വീട് കയറി ആക്രമിച്ചതൊക്കെ കാവ്യനീതി എന്ന് ഞാൻ പറയും അതിനകത്ത്. കാരണം ഇവന്മാർ തുടങ്ങി വെച്ചതാണ്, വെറുതെ കിടന്ന് ചൊറിയാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അവർ തിരിച്ചു അങ്ങനെയൊക്കെ തന്നെ ചെയ്താൽ മതിയായിരുന്നു. ഇനി കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസ് കയറി അടിച്ചാലും പൊളിച്ചാലും പോലും കുഴപ്പമില്ല. പക്ഷേ സി പി എമ്മിൻ്റെ ഭാഗത്ത് ഒരു അവിവേകം ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നത് ലോകമാനവികതയ്ക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ എക്കാലത്തെയും ഏറ്റവും വലിയ സംഭാവനയായി പരിഗണിക്കപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ പ്രതിമ അത് തകർക്കുക എന്നൊക്കെ, സ്തൂപം തകർക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് അതിരുവിട്ട കയ്യാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ കാര്യത്തിൽ പ്രൗഡാണ്. മഹാത്മാഗാന്ധിയുടെ നാടെന്നുള്ള രീതിയിൽ നമ്മൾ അറിയപ്പെടുന്നതിനകത്ത് ലോകത്ത് തന്നെ പ്രത്യയശാസ്ത്രങ്ങളെടുത്ത് നോക്കുമ്പോൾ, ഇസങ്ങളെടുത്ത് നോക്കുമ്പം കാറൽ മാർക്സിൻ്റെ പേരിൽ മാർക്സിസം ഉണ്ട്, പിന്നെ ക്രിസ്തുവിൻ്റെ ദർശനമുണ്ട്. അപ്പോൾ പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഒരു പ്രത്യയശാസ്ത്രം പറയാൻ പറ്റുന്നത് ഗാന്ധിസമാണ്.
ഒരു ഇസം ഉണ്ടാക്കിയ ആളാണ്.
ഒരു ഇസം ഉണ്ടാക്കി മഹാത്മാഗാന്ധി. അങ്ങനെ ലോകത്ത് വളരെ കുറച്ച് പേരുള്ളൂ. എബ്രഹാം ലിങ്കന്റെ പേരിലില്ല. അടിമത്തം നിർത്തലാക്കിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെടുത്ത് മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ പേരിലില്ല. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ അപൂർവം വിരലിലെണ്ണാവുന്ന ആൾക്കാർ ഇല്ല.
നെൽസൺ മണ്ടേലയുടെ പേരിലില്ല,
അപ്പോൾ അങ്ങനെ എടുത്തു നോക്കുമ്പോൾ ലോകത്ത് അങ്ങനെ ഒരു ഇസം സംഭാവന ചെയ്ത കാറൽ മാർക്സിൻ്റെ ഒക്കെ പറയുന്ന പോലെ തന്നെ എന്താണ് ഗാന്ധിസം എന്നുള്ളത് ലോകത്തറിയാം. എല്ലാ മനുഷ്യനും സാമൂഹിക ബോധമുള്ള എല്ലാ മനുഷ്യനും അറിയാം.
നെഹ്റുയിസം ഉണ്ട്,
പക്ഷെ നെഹ്റുയിസം ഇത്രയും ഇത്ര കണ്ട് അറിയപ്പെട്ടിട്ടില്ല, എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല.
എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല.
നെഹ്റുയിസം നെഹ്റു ഭരണാധികാരി എന്ന രീതിയിലുള്ള ചില ദർശനങ്ങൾ, പിന്നെ ചേരിചേരാ നയം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കകത്തുള്ള പിന്നെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യയുടെ വികസനത്തിനകത്ത് നെഹ്റുവിനെ കുറിച്ച് പറയുമ്പോൾ പഞ്ചവത്സര പദ്ധതി വളരെ ദീർഘവീക്ഷണമുള്ളൊരു കാര്യമായിരുന്നു. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ മഹാത്മാഗാന്ധിയുടെ വേറെ രീതിയിലാണ് കാണുന്നത്.
തീർച്ചയായിട്ടും സമാധാനത്തിന്റെ പതാക.
അതൊരു പ്രത്യയശാസ്ത്രമാണ്, അഹിംസയുടെ ആണ്. അതെ, അപ്പം ആ രീതിയിൽ അറിയപ്പെടുന്നത്. ഇന്ത്യക്ക് അകത്ത് നോക്കുകയാണെങ്കിൽ, അന്തർദേശീയ തലത്തിൽ അറിയപ്പെട്ടിട്ടില്ലെങ്കിൽ ഇന്ത്യക്ക് അകത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഗുരുദർശനമുണ്ട്, പിന്നെ വിവേകാനന്ദന്റെ പിന്നെ ദർശനമുണ്ട്, അങ്ങനെയുള്ള കുറേ എണ്ണമുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ഈ ഗാന്ധി പ്രതിമയുടെ മെക്കിട്ട് കയറുന്നതിനകത്ത് ഒരു പിന്നെ ആസ്ഥാനത്തുള്ള ഇടപെടലായിപ്പോയി.
അത് സാധാരണ ബി ജെ പിക്കാർക്കും ആർ എസ് എസ്കാർക്കുമാണ് ഗാന്ധി പ്രതിമ കാണുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലകാല ഭ്രമം ഉണ്ടാവുന്നത്.
അതെ അതെ ഗാന്ധിയുടെ അവശേഷിപ്പുകൾ അല്ലെങ്കിൽ സ്മരണകൾ നിലനിൽക്കുന്നതിൽ സി പി എമ്മിന് എന്താണ് ഭയം എന്നുള്ളതാണ്. അത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. പണ്ടും ഗാന്ധിജിയോ അല്ലെങ്കിൽ പിന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പോലും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞവരാ. ഈ ജനാധിപത്യ പ്രക്രിയക്കകത്ത് ഇടപെടുന്നത് പോലും ഇത് ബൂർഷ നവോത്ഥാനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്ന് പറയുകയും ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയക്കകത്ത് പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും മത്സരിക്കുന്നത് അതിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കാനാണെന്നൊക്കെയുള്ളതാണ് ഇവരുടെ ഈ ബുദ്ധിജീവികൾ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കൊക്കെ പാർട്ടി ക്ലാസ്സിലൊക്കെ ഞാനൊക്കെ ഈ പാർട്ടിക്കകത്ത് വരുന്ന ചെറിയ പ്രായത്തിൽ വരുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ തന്നെ ആ സമയത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്കൽ കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്നു ഞാൻ, ഇപ്പം ചെറിയ പ്രായത്തിൽ വന്ന. അപ്പൊ അന്ന് ഇവർ വന്നിട്ട് നമുക്ക് മാർക്സിയം ദർശനം ക്ലാസ് എടുത്ത് തരുമ്പോൾ ഈ മനസ്സിലാവാത്ത ഭാഷയിലാണ് പറയുക, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഗാന്ധിസത്തെ തള്ളി പറയുന്നു, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ തള്ളി പറയുന്നു, പാർലമെന്ററി ജനാധിപത്യം പൊള്ളത്തരമാണെന്ന് പറയുന്നു. പക്ഷേ ഇന്ന് അതിന്റെ സുഖം എല്ലാം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ പാർലമെന്ററി ജനാധിപത്യം കൊള്ളാം എന്നുള്ളിടത്ത് നിൽക്കുന്നുണ്ട്. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ, ആർ എസ് എസും തമ്മിലായിരുന്നു കാലങ്ങളായിട്ട് അവിടെ സംഘർഷം ഏറ്റവും ശക്തമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ശക്തമായിട്ട് സംഘർഷം ഉണ്ടാവുന്ന സമയത്ത് ഇപ്പം നമ്മുടെ കെ വി സുധീഷിനെ തന്നെ, കെ വി സുധീഷിനെ കൊലപ്പെടുത്തിയതിൽ കെ വി സുധീഷിന്റെ കൊലയ്ക്ക് കാരണവും സി പി എമ്മിലെ പി ജയരാജൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ ചില എടുത്തിയാട്ടോ. പി ജയരാജൻ ആണ് സദാനന്ദ മാസ്റ്ററെ പിന്നെ കാല് വെട്ടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് നടത്തുന്നത് ബി ജെ പിയുടെ. സദാനന്ദ മാസ്റ്ററെ കാല് വെട്ടിയതിന് പ്രത്യാക്രമണത്തിലാണ് കെ വി സുധീഷ് കൊല ചെയ്യപ്പെടുന്നത്. മാതാ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ചിട്ടാണ്. കെ വി സുധീഷ് ജീവിച്ചിരുന്നെങ്കിൽ ഒരു മന്ത്രിയും എം എൽ എ ഒക്കെ ആയി മാറേണ്ടിയിരുന്ന ആളാണ്. അന്ന് തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അബ്ദുള്ളക്കുട്ടി പലപ്പോഴും വൈകാരികമായിട്ട് നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ പറയാറുണ്ട് കെ വി സുധീഷിന്റെ ഒരു വിഷയത്തിൽ അബ്ദുള്ളക്കുട്ടിയൊക്കെ വല്ലാതെ ഹോണ്ട് ചെയ്ത സംഭവം. കാരണം പി ജയരാജനാണ് ഇതിന് ഉത്തരവാദി എന്നുള്ളത്, ജയരാജനാണെന്നുള്ളത് അബ്ദുള്ളക്കുട്ടിയൊക്കെ പറയാറുണ്ട്. അപ്പം ഈ കെ വി സുധീഷിനെ കൊന്നതിൽ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെട്ട ഒ കെ വാസുവിനെ ഇവർ മാർഗം കൂട്ടി മലബാർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനാക്കി ആർ എസ് എസ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൂത്തുപറമ്പ് രക്തസാക്ഷികൾ അഞ്ചു പേര് എം പി രാഘവനെ കൊലയാളി രാഘവൻ എന്ന് വിളിച്ചവർ എം പി രാഘവനെ ചുമന്ന കൊടിയും പതിപ്പിച്ചു വിട്ടു.
കണ്ണൂർ പൊതുവെ ശാന്തമായിരുന്നു കുറെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട്. ഈ കണ്ണൂർ രാഷ്ട്രീയത്തിൽ പി പി ദിവ്യയുടെ ഇഷ്യൂ വന്നിരുന്നു. അതോടൊപ്പം തന്നെ പി ജയരാജന്റെ വിഷയങ്ങൾ, പി കെ ശ്രീമതിയെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കുക എന്ന ചില സാഹചര്യങ്ങൾ, അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിനകത്ത് വലിയൊരു സ്പ്ലിറ്റിന് സാധ്യതകളുണ്ടായിരുന്നു. അതല്ലെങ്കിൽ ഒരു ഇന്റേണൽ ഫൈറ്റ് Kannur C P എമ്മിനകത്ത് ഉരുത്തിരിഞ്ഞു വരുന്നൊരു സാഹചര്യമായിരുന്നു ഇത്. ഈ അവസരത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാകുന്ന സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റ് സി പി എം വികാരമുള്ള എല്ലാവരും ഒരുമിച്ച് കോൺഗ്രസിനെതിരെ തിരിയാൻ ഉള്ള സാധ്യതകളില്ലേ?
പണ്ടൊക്കെ പറയുന്നത് പോലെ പാകിസ്ഥാനിലെ ആഭ്യന്തര രാഷ്ട്രീയം ദുർബലം, അവിടെ പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്ത് ഇന്ത്യയുടെ അതിർത്തിയിൽ അവരൊന്ന് പൊട്ടിക്കും. അല്ലെങ്കിൽ ഇന്ത്യയിലെ എന്തെങ്കിലും ഒരു പിന്നെ രാഷ്ട്രീയം പ്രതിസന്ധി ഉണ്ടാവുന്ന സമയത്ത് ഇന്ത്യ മുൻകൈ എടുത്തിട്ട് ചിലപ്പോൾ അങ്ങോട്ടൊരു അറ്റാക്ക് ചെയ്യും എന്നൊക്കെ നമ്മൾ പറയാറുണ്ടായിരുന്നു പണ്ട് കാലം തൊട്ട്. സമാനമായൊരു സാഹചര്യം തന്നെ സിബി പറഞ്ഞ നിരീക്ഷണം വളരെ കറക്റ്റാണ്. ഇന്ന് ഇപ്പം അവിടെ ഒരു കോൺഗ്രസുമായിട്ടോ അല്ലെങ്കിൽ യു ഡി എഫുമായിട്ട് ഒരു കയ്യാങ്കളിയിലേക്ക് പോകേണ്ടത് സി പി എമ്മിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഒരൊറ്റ ചരടിൽ കോർത്ത മാല പോലെ ഇവർക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ പറ്റും. കാരണം ഇല്ലെങ്കിൽ ആഭ്യന്തര രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞ് കലുഷിതമായൊരു സാഹചര്യത്തിലാണ്. ശ്രീമതി ടീച്ചറൊക്കെ സെക്രട്ടേറിയറ്റിൽ നിന്ന് മറ്റൊന്നും പക്ഷേ അവരെ കേന്ദ്ര കമ്മിറ്റിയിൽ വന്നപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള രീതിയിൽ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് വരെ അപ്രഖ്യാപിതമായ വിലക്ക് ഏർപ്പെടുത്തുന്ന, പ്രഖ്യാപിത വിലക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ വരേണ്ടതില്ല എന്ന് പിണറായി തന്നെ പറഞ്ഞു എന്നുള്ളത് പിണറായിസത്തിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ.
വിലക്ക്
മാത്രമല്ല ഇപ്പോൾ കെ കെ രാഗേഷ് ജില്ലാ സെക്രട്ടേറിയറ്റ് വരുന്നു, പി ജയരാജൻ ശ്രീകൃഷ്ണു അർജുനൻ എന്നും പറഞ്ഞ ബോർഡൊക്കെ വെച്ചിരുന്നത് ഇപ്പോൾ പിണറായി വിജയന്റെ വലങ്കൈ എന്നുള്ള രീതിയിൽ സ്വയം വിശേഷിപ്പിച്ചിരിക്കുകയും പക്ഷേ പി ജെ ആർമിയും ആർമിയെല്ലാം ഇപ്പോൾ പിരിച്ചുവിട്ടു പിരിച്ചുവിട്ടു അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് പി ജയരാജൻ അപ്രസക്തനായിപ്പോയി.
പിരിച്ചുവിട്ടു,
ശോഭനാ ജോർജിന്റെ പിൻഗാമിയാവേണ്ടി വന്ന ഗതികേടിലെത്തിപ്പോയി. ശോഭനാ ജോർജ് ഇരുന്ന കസേരയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഒരു കാറ് കൊടുത്തിട്ടുണ്ട്, ഇന്നോവ ക്രിസ്റ്റ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് ഇപ്പോൾ പുള്ളിക്ക് ആകെ കിട്ടിയൊരു കാര്യം.
ഒരാശ്വാസം.
ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച എം എൽ എ ആയ ആളാണ് പി ജയരാജൻ. ആ അദ്ദേഹം ജയിക്കുന്ന സമയത്ത് അപ്പം പി ജയരാജൻ ഒരു മന്ത്രിയായിട്ടില്ല, ഇനിയിപ്പോൾ ആവാനുള്ള ബാല്യം ബാക്കിയുമില്ല, അതിനുള്ള രംഗത്തിനുള്ള ബാല്യമൊന്നും ബാക്കിയില്ല. അദ്ദേഹം കോർണർ ചെയ്യപ്പെട്ടു, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ വന്നിട്ടില്ല, അങ്ങനെയൊക്കെ വരുന്നത്. അപ്പം പി ജയരാജൻ്റെ പ്രശ്നങ്ങൾ ഒരു വശത്തുണ്ടായിരുന്നു. ഇ പി ഇ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലുപ്പം മാത്രമേ ഉള്ളൂ. ഈ കെ സുധാകരൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ കെ സുധാകരനും ഈ കാണുമ്പോൾ ഈ വലിയ ഇതൊക്കെ ധൈര്യമൊക്കെ ഉണ്ട്, അത് ഇ പിക്കും ഉണ്ട്. അവരുടെ പ്രവർത്തകരോട് ഇവർക്ക് ഈ രണ്ടു പേർക്കുള്ള സമാനത എന്ന് പറഞ്ഞാൽ പ്രവർത്തകരോട് വല്ലാത്ത വൈകാരിക ബന്ധമാണ്. ഇ പിക്കും അങ്ങനെ തന്നെ. ഇ പി തൃശ്ശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് ചുമതല ഏറ്റെടുത്തുന്ന സമയത്ത് പോലും അങ്ങനെയായിരുന്നു. ഒരു സി പി എമ്മാരനെ ആരെങ്കിലും അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി വെട്ടാനാ പറയുന്നത്, അതിനകത്ത് വേറെ ഒന്നും നോട്ടമില്ല. അന്ധമായി സ്വന്തം പ്രവർത്തകരെ പിന്നെ സംരക്ഷിക്കുന്ന രീതി ഉണ്ടായിരുന്നു. പക്ഷേ സ്വന്തം പ്രസ്ഥാനത്തോട് കൂറുണ്ട്, സ്വന്തം പ്രവർത്തകരോട് കടപ്പാടുമുണ്ട്
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇ പി ജയരാജനൊക്കെ ഇതേ രീതിയിലാണ് കുറച്ച് മുമ്പോട്ട് പോകുമായിരുന്നത് എങ്കിൽ ഒരുപക്ഷെ സി പി ഐ എമ്മിനകത്തെ ഒരു ടെർമിനേറ്ററായിട്ട് മാറാനുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാവുമായിരുന്നു.
ഉണ്ടാവുമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അതായത് ഈ എം വി ഗോവിന്ദൻ മാഷ് വന്നപ്പോൾ ഇക്വേഷൻസ് എല്ലാം മാറി. എം വി ഗോവിന്ദൻ മാഷ് സ്വന്തമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് മലങ്കൈയായിട്ട് പുത്തലത്ത് ദിനേശൻ, പുത്തലത്ത് ദിനേശനെ ഇപ്പം ലിഫ്റ്റ് ചെയ്ത് മേലോട്ടെത്തിക്കുകയും ചെയ്തു. പിന്നുള്ളത് പി കെ ബിജു ആണ്, നമ്മളെ പഴയ Alathur M P P K Biju ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ്.
ഉം.
പി കെ ബിജുവിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ രമ്യ ഹരിദാസിന് അത്ര വലിയ ഭൂരിപക്ഷം കിട്ടിയത്. കേരളത്തിൽ ആകെ ട്രെൻഡ് ഉണ്ടായിരുന്നു, എന്നാൽ തന്നെ രമ്യ ഹരിദാസ് അങ്ങനെ അങ്ങ് പാട്ടും പാടി ജയിക്കാനുള്ള കാരണം പി കെ ബിജുവിൻ്റെ കയ്യിലിരിപ്പായിരുന്നു.
ഉം.
അതേസമയം ഇപ്പം
അത് കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളും പി കെ ബിജുവിനെതിരെ ഉണ്ട്.
അതെ അതെ പി കെ ബിജുവിനെതിരെ ഒരുപാടുണ്ട്. മാത്രമല്ല തലക്കനം ജാട, ഈ ബുദ്ധിജീവി ചമയൽ, നാട്യങ്ങൾ, മലയാള പിന്നെ മനുഷ്യൻ മനസ്സിലാവാത്ത ഭാഷയിൽ സംസാരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കൃത്രിമമായിട്ടുള്ള സംഭവങ്ങളുണ്ട്.
അത് ചില സി പി എം നേതാക്കന്മാർക്കുള്ള ഒരു കാര്യമാണ്. കട്ടി കൂടിയ ഭാഷകൾ ഉപയോഗിച്ച് ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ഭയങ്കര ബുജിയായി മാറി എന്നൊക്കെയുള്ള രീതിയിലാണ്. അപ്പോൾ കോൺഗ്രസിനും ഇതിനകത്ത് ചില ചെറിയ പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്.
ചെറുതല്ല, കാര്യമായിട്ടുള്ള പോരായ്മ.
അതിനകത്ത് സംഭവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി പി എം ഇത്രയും കത്തി ജ്വലിച്ച് നിൽക്കുന്ന, കത്തി ജ്വലിക്കുക മനസ്സിൽ പ്രതിഷേധങ്ങൾ ഇരമ്പി നിൽക്കുന്ന സമയത്ത് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പോലെ ഒരു മുദ്രാവാക്യം വീണിട്ടുണ്ട്, ധീരജനെ കുത്തിയ കത്തി അറബിക്കടലിൽ ഞങ്ങൾ എറിഞ്ഞിട്ടില്ല എന്നുള്ളത്.
അതെ അതെ
അത് വീണ്ടും സി പി എമ്മിനെ ഒന്നിപ്പിക്കുകയാണ്. അതായത് പല ഘടകങ്ങളായിട്ട് അല്ലെങ്കിൽ പല ഗ്രൂപ്പുകളായിട്ട് പിണറായി വിജയനോടുള്ള പല അമർഷങ്ങളുള്ള പല സി പി എംകാർ അവിടെ ഉള്ള സമയത്താണ് ഒരു രക്തസാക്ഷിയെ കുത്തിയ കത്തി ഞങ്ങൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു മുദ്രാവാക്യം വരുന്നത്.
അതെ
അത് വലിയ രാഷ്ട്രീയ ചലനങ്ങൾ സി പി എമ്മിനകത്ത് ഉണ്ടാക്കത്തില്ലേ?
അതെ സി പി എം ആണ് അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ എന്ന് നിരന്തരം ആരോപിക്കുന്ന കോൺഗ്രസ് ധീരജിനെ കൊന്നതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഒറ്റ മുദ്രാവാക്യത്തിലൂടെ. അല്ലെങ്കിൽ തന്നെ പീൽപൈലിയാണ് ഇതിനകത്ത് പ്രതിസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്,
അത് സ്വന്തമായിട്ട് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്തോ ഇതാണത്.
സംരക്ഷിച്ച് ചെയ്തതാണ് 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 പക്ഷേ ഇവരൊന്നും പൊളിറ്റിക്കൽ അല്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ടൊരു ബോധമില്ല. ഈ മുദ്രാവാക്യം തെരുവിൽ കിടന്ന് വിളിക്കുന്ന പണ്ട് സി പി എമ്മാർക്കായിരുന്നു ഇങ്ങനത്തെ പരിപാടിയൊക്കെ. അലകിനറ്റം ചെത്തിമിനുക്കി ആവി പറക്കും ചോരയിൽ മുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്നത്.
ഈ ഒരു മുദ്രാവാക്യം ഈ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ എന്താണ്?
വീണ്ടും കണ്ണൂർ അശാന്തിയിലേക്ക് തള്ളിവിടുന്നതിനകത്ത് കോൺഗ്രസ് വലിയ പങ്ക് വച്ചിട്ടുണ്ട്. ഒന്നാമത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇമ്മച്ചുറാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് നന്നായിട്ട് വർത്താനം പറയാനറിയാം. ഈ പറഞ്ഞ പോലെ ബുദ്ധിജീവി നാട്യമില്ലാതെ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ കൗണ്ടർ ചെയ്യാനറിയാം. കൗണ്ടർ ചെയ്യുകയാണ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ ഒരു എന്താ പറയുന്ന പ്രത്യയശാസ്ത്രപരമായ ഒരു ക്ലാസ് എടുക്കാനോ പ്രസംഗിക്കാനോ ഒന്നുമുള്ള ശേഷിയൊന്നുമില്ല. തർക്കം അതിനകത്ത് തർക്കിക്കാനുള്ള കഴിവുണ്ട്, ആ കൗണ്ടർ അടിക്കാനുള്ള കഴിവുണ്ട്, അത് ഭാഷ നന്നായിട്ട് ഉപയോഗിക്കാനുള്ള കഴിവുണ്ട്.
സമകാലീന വിഷയത്തിൽ കൗണ്ടർ അടിക്കാൻ, പക്ഷെ അദ്ദേഹം സംസാരിക്കുന്ന വിഷയങ്ങൾ കൃത്യമായ ഒരു പഠനം നടത്തിയതിനു ശേഷമാണ് സംസാരിക്കുന്നത്.
ആ അതെ അതെ നല്ല പ്രസന്ററാ, നന്നായിട്ട് പ്രസന്ററാ. പക്ഷേ ജനിച്ചാൽ ഒരു നാൾ മരിക്കേണ്ടി വരും, എനിക്ക് മരണത്തെ ഭയമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ ബേസിക്കലി സത്യം പറഞ്ഞാൽ കെ സുധാകരൻ ഒഴിച്ചും കണ്ണൂരിലെ കോൺഗ്രസ്സുകാർ ഒഴിച്ചും ബാക്കിയുള്ളവരെ അമർത്തി ഒരു ച കാലിട്ടൊരു ചവിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ഉമ്മാർ കൂടും. അത്രയേ ഉള്ളൂ ഇവരൊക്കെ. ധൈര്യമുള്ളവരാരുണ്ട്?
പക്ഷെ ഇപ്പൊ കുറച്ചൊക്കെ മാറ്റമുണ്ട്.
അല്ല, എറണാകുളത്ത് ഷിയാസിന് മാറ്റമുണ്ട്. പക്ഷേ ഷിയാസിന് കാര്യമുണ്ട്. ഷിയാസിന്റെ ബാക്ക്ഗ്രൗണ്ട് അത്ര ശരിയൊന്നുമല്ല. ഷിയാസ് വന്ന വഴികളൊന്നും അത്ര കൃത്യമായിട്ടൊന്നുമല്ല. എനിക്ക് നന്നായിട്ട് ബോധ്യമുള്ള ചില കേസുകളുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ മാത്യു സാമുവൽ വിഷയത്തിൽ പോലും മാത്യു സാമുവലിന്റെ ഹണി ട്രാപ്പിനൊക്കെ ഉപയോഗിച്ച ആ പെൺകുട്ടിയുടെ കുടുംബജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പം അതിന് ഗുണ്ടായിസം കളിക്കാൻ പോയിട്ടുണ്ട് ഷിയാസ്, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പം അങ്ങനെയുള്ള ചില അതൊക്കെ മറ്റ് ചില ഇടപാടുകളാണ്. സതീഷിൻ്റെ ഒരു വലം കൈയുമാണല്ലോ ഷിയാസ്. പക്ഷേ പൊതുവേ അവർക്ക് ധൈര്യമൊന്നുമില്ല. സി പി എമ്മുകാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സി പി എം രണ്ടും കൽപ്പിച്ചിങ്ങനെ നിൽക്കുന്നവരാ. അവിടെ തുടങ്ങി വെച്ചാൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് കോൺഗ്രസ്സുകാരായിരിക്കും. കാരണം മറ്റവരോട് ഏറ്റുമുട്ടാനുള്ള ശേഷിയൊന്നും കോൺഗ്രസിനില്ല. അവരുടെ ചില പോക്കറ്റുകളുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി കണ്ണൂർ ജില്ലയ്ക്കകത്ത് വ്യാപകമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ്. സി പി എമ്മിനകത്ത് ഒരു അന്തഛിദ്രതയിലേക്ക് നീങ്ങുന്ന സമയത്ത്, ആഭ്യന്തര രാഷ്ട്രീയം കലുഷിതമായിരിക്കുന്ന സമയത്ത്, തമ്മിൽ തമ്മിൽ അവനിട്ട് പണി കൊടുക്കാൻ ഇവനിട്ട് പണി കൊടുക്കാൻ എന്നുള്ള പണ്ട് കോൺഗ്രസ്സുകാർ ചെയ്യുന്ന അതേ പരിപാടി സി പി എമ്മിനകത്ത് ഇവർ നേതാക്കന്മാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ ഒന്നിപ്പിക്കാൻ ഒരു വികാരം ഉണ്ടാക്കി കൊടുക്കാൻ ഇവർ വഴിവരുന്നിട്ടു.
തീർച്ചയായിട്ടും കറക്റ്റ്. ഈ തീർച്ചയായിട്ടും
അതിൻ്റെ അത് ഇവർക്ക് നഷ്ടക്കച്ചവടമാണ് കോൺഗ്രസിന്. പിന്നെ ധീരജിൻ്റെ ഈ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ മുദ്രാവാക്യങ്ങൾ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് ഞങ്ങൾ അക്രമകാരികളാണെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർ തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധീരജനെ കുത്തി കത്തി മിക്കവാറും കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള സാധ്യതയുണ്ട് കണ്ണൂര്.
ആണ് ആണ് അവിടുത്തെ ജനങ്ങൾ, സ്ത്രീകൾ പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലും വടകര മണ്ഡലത്തിലുമൊക്കെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വോട്ടാണ് ഷാഫി പറമ്പിലിനും കെ സുധാകരനും ഒക്കെ കിട്ടിയത്. അത് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ മക്കളോ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ കൊ- കൊല്ലാനും ചാവാനും പിന്നെ ബോംബുണ്ടാക്കുമ്പോൾ സ്ഫോടനം നടത്തി ഭരിക്കാനും ഒക്കെ പോകുന്നതിനകത്ത് സ്ത്രീകൾക്ക് അക്രമ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ളവരാ, വർഗീയതയോട് വിയോജിപ്പുള്ളവരാ. കാരണം എന്താ, അക്രമത്തെ അവർ ഇഷ്ടപ്പെടുന്നില്ല, സമാധാനപൂർവ്വമുള്ള ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നത്. സ്ത്രീ വോട്ടർമാർ അങ്ങനെയാണ് ഇപ്പുറത്തോട്ട് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഇപ്പം ഈ തമ്മിൽ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ബി ജെ പിക്ക് അത് ഗുണം ചെയ്യുകയും ചെയ്യും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുമായിട്ട് ഇവർ പാച്ചപ്പായല്ലോ. ഇപ്പോൾ ശ്രീ എം എം ഇടപെട്ട് ആണല്ലോ ചർച്ചയൊക്കെ നടത്തിയിട്ട് അങ്ങനെയാണ് ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ട്. കാരണം ആർ എസ് എസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കന്മാർ തമ്മിൽ ഒരുമിച്ചിരുന്നൊരു വേദി ഒരുക്കി കൊടുത്ത് പരസ്പരം അങ്ങോട്ടും അടിക്കണ്ട ഇങ്ങോട്ടും അടിക്കണ്ട എന്ന് തീരുമാനിച്ചതിന് ശേഷം അവിടെ അക്രമ വലിയ കൊലപാതക രാഷ്ട്രീയത്തിൽ
C P M B J പിയും ആർ എസ് എസുമായിട്ടൊന്നും പ്രശ്നങ്ങളില്ല. പക്ഷെ ഇപ്പോൾ കോൺഗ്രസ് ആണ് ഇപ്പോൾ ഏറ്റവും അവസാനം അവിടെ പോയിട്ട്.
അതെ
പക്ഷെ അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മൾ മറന്നു പോകരുത്. ഗാന്ധി സ്തൂപം തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഉപയോഗപ്പെടുത്താമായിരുന്നു കോൺഗ്രസിന്. അത് സംസ്ഥാന തലത്തിൽ മൊത്തമായിട്ട് ഉ- ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു വിഷയമാണ്.
അതെ അതെ
പക്ഷെ ഇതിനെ കോൺഗ്രസ്സുകാർ വൈകാരികമായിട്ട് കൈകാര്യം ചെയ്തു, വിവേകപൂർവ്വം കൈകാര്യം ചെയ്തില്ല, അല്ലേ?
അതെ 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 അത് അത് അവിടെ പ്രശ്നം പറ്റി.
ഏ
ഒന്ന്, അടിക്കാനും പിടിക്കാനും പിന്നെ തെരുവിലിരുന്ന് ആക്രമിക്കാനും പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് നഷ്ടക്കച്ചവടമാണ്. സി പി എമ്മിൻ്റെ അടുത്ത് ഏറ്റുമുട്ടാനുള്ള ശേഷി അവർക്കില്ല, ആൾബലമില്ല, ബാക്കിയുള്ള ശേഷിയില്ല. മറ്റവന്മാരുടെ അടുത്ത് പിന്നെ റഷ്യയുടെ അടുത്തും ചൈനയുടെ അടുത്തും ഇന്ത്യയുടെ അടുത്തും ഉള്ളതിനേക്കാളും നല്ല സാധനങ്ങളുണ്ട്, ആംസ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ കണ്ണൂരിലെ സി പി എമ്മിൻ്റെ ആണവശാസ്ത്രജ്ഞന്മാരെ എല്ലാവരും കൂടെ ചിലപ്പോൾ ഇവരൊക്കെ ഹയർ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത്രയും വലിയ മിടുക്കന്മാരാണ്, കാരണം ബോംബ് പൊട്ടിക്കാൻ. പക്ഷെ പൊട്ടിക്കുന്നതിനിടെ തന്നെ അവർ തന്നെ ചാവുന്നുണ്ടെന്നുള്ള വേറെ കാര്യം. പക്ഷേ ഈ അതിനുള്ള ശേഷി കോൺഗ്രസിനില്ല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ മറ്റേ നമ്മൾ പറയുമല്ലോ, പാണ്ടിലോറിയുടെ മുമ്പിൽ തവള മസിലോടിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോയിട്ട് വികാരം കത്തിക്കുന്ന പ്രസംഗം പ്രസംഗിച്ചിട്ട് അവൻ തിരിച്ച് അടൂരോട്ട് അങ്ങ് പോകും. ഇത് ബാക്കിയുള്ളവർ ഇവിടെ കിടന്നിട്ട് തല്ലുകൊള്ളേണ്ടി വരും. അതാണ് ഇത് ഇത് ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം. ഷാഫിയും രാഹുലും ഒക്കെ ഇങ്ങനെ വികാരം കത്തിക്കുന്നതിൽ മിടുക്കരാണ്, പിന്നെ ഒരു യൂത്ത് ഐക്കണായിട്ട് നിൽക്കുന്നുണ്ടൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി അനുഭവിക്കേണ്ടി വരുന്നത് അവിടുത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരായിരിക്കും. അവർക്ക് അവരുടെ പോക്കറ്റുകളിലൊക്കെ ബാക്കിയുള്ളിടത്തെല്ലാം ഇപ്പം ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ മഞ്ചേരി എൻ എസ് കോളേജിലാണ് പഠിച്ചത്. മഞ്ചേരി എൻ എസ് കോളേജിൽ അങ്ങനെ എന്തെങ്കിലും സീസോൺ ഈ യൂണിവേഴ്സിറ്റി കലോത്സവമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പിന്നെ ഫുട്ബോളോ അങ്ങനെ എന്തെങ്കിലും മാച്ചൊക്കെ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ വേറെ കോളേജിൽ നിന്ന് വരുന്ന എം എസ് എഫുകാരെയും കെ സിക്കാരെയും വിട്ടിട്ട് തല്ലും.
ഉം.
തിരിച്ച് മഞ്ചേരി എൻ എസ് കോളേജ് ബാക്കിയുള്ള എല്ലാ കോളേജിലും മലപ്പുറം ജില്ലയ്ക്കകത്ത് M S F K S U സഖ്യമാണ്. അപ്പം മഞ്ചേരി എൻ എസ് കോളേജിൽ നിന്നുള്ളവർക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പോകാൻ പറ്റത്തില്ല, പോയാൽ അടി കിട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രസംഗവും കേട്ടിട്ട് ഇവർ ഈ തകർക്കാനൊക്കെ പോയി കഴിഞ്ഞപ്പം തിരിച്ച് ഗാന്ധി സ്തൂപം സി പി എം തകർത്തതിന് അങ്ങേയറ്റത്തെ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു, ആദ്യമായി പറഞ്ഞു, അതിനകത്ത് യാതൊരു സംശയവുമില്ല. തുടങ്ങി വെച്ചത് കോൺഗ്രസ്സുകാർ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ഫ്ലെക്സ് കീറിയതിനകത്ത് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. കാരണം ഈ നാലാം വാർഷികം എന്ന് പറഞ്ഞിട്ട് എന്താ കോൺട്രിബ്യൂഷൻ ഉള്ളേ കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്? ഇന്ന്
അല്ല, അത് ഫ്ലെക്സ് ഒക്കെ കീറുന്നത് അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുമ്പോൾ അതിനെ ശക്തി.
അതെ
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഗാന്ധി സ്തൂപം തകർക്കുന്ന സമയത്ത് ഇവർ കൂടുതലായിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ സത്യാഗ്രഹ സമരം പോലെ അല്ലെങ്കിൽ ഉപവാസ സമരം പോലെ ഉള്ള ഒരു സമരം സംസ്ഥാന വ്യാപകമായിട്ട് സംഘടിപ്പിച്ചിരുന്നുവെങ്കിൽ അത് കോൺഗ്രസിന് വളരെ വലിയ രീതിയിൽ ഗുണം ചെയ്യുമായിരുന്നു.
അതെ അതെ
ഇത് അവിടെ പോയി വൈകാരികമായിട്ടുള്ള ഇടപെടൽ നടത്തി, അതല്ലെങ്കിൽ ക്യാമറ കണ്ണുകൾക്ക് മുമ്പിൽ, അതായത് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിൽ തെറി പറയുന്നതാണ് അല്ലെങ്കിൽ പോലീസുകാരെ ചീത്ത പറയുന്നതാണ് പൊളിറ്റിക്സ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് പോയിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്.
അതെ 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 അതെ
കാരണം അതല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സ്തൂപം തകർക്കൽ, ഈ മലപ്പട്ടം സ്തൂപം, മഹാത്മാഗാന്ധിയുടെ സ്തൂപം തകർത്തിരിക്കുന്നത് ഒരു സംസ്ഥാന വിഷയമായി, മറിച്ച് എന്തിനു വേറെ പറയുന്നത് ദേശീയ വിഷയമായിട്ട് കോൺഗ്രസിന് ഉയർത്തിക്കൊണ്ട് വരാമായിരുന്നു.
അതെ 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 അത് ആ ഒരു ഇരവാദത്തിനുള്ള സ്പേസ് ഉണ്ടായിരുന്നപ്പോൾ അത് ഇല്ലാതാക്കി കളഞ്ഞു ഇവര്.
അതാണ് കോൺഗ്രസ് നഷ്ടപ്പെടുത്തിയത്.
കാരണം ഇവരും അവരും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളത് വന്നു. ഇവർക്കത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു ദീർഘവീക്ഷണം ഉണ്ടായില്ല. ഈ സംഭവം പിന്നെ സിബി ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ഈ സ്തൂപം തകർത്തത് ഒരു ദേശീയ പ്രശ്നമായും ഗാന്ധി അപമാനിക്കലായും അപ്പൊ ഗാന്ധിസത്തെ തള്ളിപ്പറയലായും ഒക്കെ വരുമ്പം അപ്പുറത്തെ അക്രമമാണ്. ഗാന്ധി സഹനത്തിന്റെ വഴിയിലൂടെ കടന്നുപോയ ഒരാളാണ്.
അത് ബി ജെ പി ആയിട്ട് ഒരു ക്ലബ് ചെയ്യാമായിരുന്നു ആ വിഷയത്തെ.
ആ ആണ് ചെയ്യാമായിരുന്നു. കാരണം ബി ജെ പി ആണ് മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ അടയാളങ്ങളും ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അവരുടെ ആഗ്രഹം കൃത്യമായിട്ട് നടപ്പിലാക്കി കൊടുക്കുന്ന പണി കരാറ് C P M ഏറ്റെടുത്തു.
C P M ഏറ്റെടുത്തു.
പിണറായിസം അതിന്റെ ഭാഗമാണ്. അപ്പൊ തൃശ്ശൂർ സീറ്റ് പിന്നെ പിടിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തത് തൃശ്ശൂർ പൂരം കലക്കി കൊടുത്ത ആർ എസ് എസിന് വേണ്ടിയിട്ടാണെന്നുള്ള പഴയ ചരിത്രവും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ആർ എസ് എസുമായിട്ട് ഇവർ ചർച്ച നടത്തിയതും എ ഡി ജി പി പിന്നെ അവരുമായിട്ട് ചർച്ച നടത്തിയതും എല്ലാം വെച്ച് ഈ ഒരു ലക്ഷ്യം, അതായത് നരേന്ദ്രമോദി എന്താണോ ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കി കൊടുക്കുന്ന പണിയാണ് പിണറായി വിജയൻ്റേത് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു സുവർണ അവസരം ഇവരുടെ അപക്വമായ ഇടപെടൽ കൊണ്ട് ഇല്ലാതാക്കിയെന്നാണ് എൻ്റെ അഭിപ്രായം.
പണ്ട് മോഹൻലാൽ ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും പിന്നെ തിരിച്ചു പിടിക്കാൻ സാധിക്കില്ലെന്ന്. കോൺഗ്രസ് കുറച്ചുകൂടിയൊക്കെ പക്വമായ നിലപാടുകളും തീരുമാനങ്ങളും എടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.